പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ആദ്യത്തെ അപ്ഡേറ്റ് Seth റോളിൻസിൻ്റെ ഫ്യൂച്ചർ പ്ലാനുകളെ സംബന്ധിച്ചാണ്. നിലവിലൊരു നിരാശപ്പെടുത്തുന്ന ഒരു അപ്ഡേറ്റ് നമുക്ക് അറിയാൻ സാധിക്കുന്നു. ഓൾറെഡി ഇഞ്ചുറി ആണെന്ന് നമ്മളെല്ലാവരും കഴിഞ്ഞ വീഡിയോയിലൂടെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇഞ്ചുറി കൺഫേം ആയതുകൊണ്ട് തന്നെ Seth റോളിൻസിനെ ഇനി ജപ്പാൻ ടൂറിൻ്റെ ഭാഗമായിട്ടുള്ള ഷോകളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതായത് സി എം പങ്കിനെതിരെ വേൾഡ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന Seth റോളിൻസിൻ്റെ മത്സരമൊക്കെ ഓൾറെഡി അവർ ഒഫീഷ്യൽ അഡ്വർടൈസ്മെൻ്റ് ആയിട്ട് പുറത്തേക്ക് വിട്ടിട്ടായിരുന്നു. ആ ഒരു മത്സരങ്ങളിൽ നിന്നെല്ലാം ഇപ്പോൾ Seth റോളിൻസിനെ മാറ്റിയിട്ടുണ്ട്. പകരം ഡൊമിനിക് മിസ്റ്റീരിയോ സി എം പങ്കിൻ്റെ എതിരാളിയായിട്ട് അതിൽ മത്സരിക്കുമെന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇഞ്ചുറി സീരിയസ് ആണ് എന്നുള്ളത് ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. സർജറി വേണ്ടി വരും എന്നുള്ളൊരു റിപ്പോർട്ടുകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് John Cena എന്ന് പറയുന്ന സൂപ്പർ താരത്തിൻ്റെ അവസാനത്തെ എതിരാളി ആരായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സാക്ഷാൽ ഡ്വെയ്ൻ ജോൺസൺ the rock എന്ന് പറയുന്ന എക്കാലത്തെയും മികച്ച wwe ഇയുടെ സൂപ്പർ സ്റ്റാർ, അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ വെച്ച് പറയുകയുണ്ടായി, ജോൺസിനയുടെ റിട്ടയർമെൻറ്റ് ടൂർ മികച്ച രീതിയിലാണ് ഇപ്പോൾ പോകുന്നത് എന്നും ജോൺസിനയുടെ അവസാനത്തെ എതിരാളിയെ കണ്ടുപിടിക്കുന്നതിന് അദ്ദേഹത്തിന് വലിയൊരു അദ്ദേഹത്തിന് തന്നെ തീരുമാനിക്കാം എന്നുള്ളതാണ് റോക്ക് പറഞ്ഞത്. അതായത് ജോൺസണയ്ക്ക് തന്നെ തീരുമാനിക്കാം ആരെ നേരിടാൻ താല്പര്യമുണ്ട് എന്നുള്ളത്. അത് ജോൺസണയുടെ വാക്കുകൾക്ക് അവിടെ വലിയ വിലയുണ്ട് എന്നുള്ളത് റോക്ക് പറയുന്നുണ്ട്. കൂടാതെ ട്രിപ്പിൾ എച്ച്, wwe പ്രസിഡൻ്റായ നിക് ഖാനെ തുടങ്ങിയവർക്കും ഇതിൽ വലിയ റോളുണ്ടെന്ന് പറയുന്നു. ഇതിൽ ചെറിയൊരു റോള് തനിക്കുണ്ട് എന്നുള്ളതും റോക്ക് ആ ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി. അതിന് അർത്ഥം റോക്ക് പറഞ്ഞ എതിരാളിയെ John Cena നേരിടും എന്നല്ല, പക്ഷേ ജോൺസണയുടെ അവസാന എതിരാളിയായിട്ട് ഈ ഒരു റെസ്ലർ വന്നാൽ എങ്ങനെയുണ്ട് എന്ന് പറയാൻ റോക്കിനൊരു അവകാശമുണ്ട്. കാരണം ടി കെ ഒ എന്ന് പറയുന്ന wwe ഇയുടെ പേരൻറ്റ് കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലെ ഒരു അംഗമാണ്. അതായത് wwe എന്ന് പറയുന്ന കമ്പനിയുടെ മുതലാളിയാണ് the rock എന്ന് പറഞ്ഞാലും കുറ്റം പറയാൻ സാധിക്കില്ല. അപ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായം ജോൺസണയുടെ അവസാന എതിരാളിയായിട്ട് ആര് വരണം എന്നുള്ളതിൽ തീരുമാനിക്കാൻ അല്ലെങ്കിൽ പറയാനൊരു അവകാശമുണ്ടെന്ന് റോക്ക് ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി. അപ്പോൾ റോക്ക് തീരുമാനിക്കുന്ന സൂപ്പർ സ്റ്റാറിനെ John Cena നേരിടും എന്നുള്ളതല്ല പറയുന്നത്, ഇങ്ങനെയൊരു അവകാശം അല്ലെങ്കിൽ അഭിപ്രായം റോക്കിന് പറയാൻ സാധിക്കുമെന്നുള്ളത് മാത്രമാണ്. കൂടാതെ ഡെമിൻ പ്രീസ്റ്റ് ഇന്നലെ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, ഒരു ആരാധകൻ എന്ന നിലയിൽ റോക്ക് ജോൺസണയുടെ അവസാനത്തെ എതിരാളിയായിട്ട് വരുന്നത് കാണാനാണ് താല്പര്യം എന്നുള്ളത് ഡെമിൻ പ്രീസ്റ്റ് പറയുകയുണ്ടായി. കാരണം John Cena നേരിടുന്നത് ഏറ്റവും വലിയൊരു സൂപ്പർ സ്റ്റാറിനെയാകണം. അപ്പോൾ ഈ ഒരു പ്ലാനറ്റിലെ ഈ ഒരു യൂണിവേഴ്സിലെ ഏറ്റവും വലിയൊരു സ്റ്റാർ അത് റോക്കാണ്. റോക്കിന് മുകളിൽ മറ്റൊരു സ്റ്റാർ ഇല്ല. അപ്പോൾ റോക്ക് ജോൺസണയുടെ അവസാനത്തെ എതിരാളിയായിട്ട് വരാനും ആ മത്സരം നടക്കാനും താൻ വലിയൊരു രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഡെമിൻ പ്രീസ്റ്റ് ഒരു അഭിപ്രായം പോലെ ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി.
റോക്ക് ജോൺസണയുടെ അവസാനത്തെ എതിരാളിയായി വരാൻ പോകുന്നു എന്നുള്ള ഒരു റൂമേഴ്സ് ഒന്നും നമുക്ക് കേൾക്കുന്നില്ല. പക്ഷേ റോക്കിൻ്റെ ഈ അഭിപ്രായങ്ങളും ഡാമിയൻ പ്രീസ്റ്റ് പറഞ്ഞതുമൊക്കെ വെച്ച് നോക്കുമ്പോൾ റോക്കിൻ്റെ ഒരു റിട്ടേൺ ഈ റിട്ടയർമെൻറ്റിന് മുൻപ് ജോൺസണയുമായി ഫേസ് ടു ഫേസ് വരുന്ന ഒരു സെഗ്മെൻറ്റിലേക്ക് നയിച്ചേക്കാമോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സ് ഇനി വരുന്ന ദിവസങ്ങളിൽ ലഭിച്ചേക്കാം. മറ്റൊരു അപ്ഡേറ്റ് സെത്ത് റോളിൻസിൻ്റെ ഭാര്യയും നിലവിലെ വുമൻസ് ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനുമായ ബെക്കി ലിഞ്ചിൻ്റെ the vision എന്ന് പറയുന്ന ഫാക്ഷനിലെ ഭാവി എന്ത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ സെത്ത് റോളിൻസിനെ ബ്രോൺ ബ്രേക്കർ സ്പിയർ ചെയ്ത് ആക്രമിച്ച ആ ഒരു വീഡിയോ ഫുട്ടേജിനുള്ള ഒരു മറുപടി പോലെ സോഷ്യൽ മീഡിയയിൽ becky Lynch പങ്കുവച്ചിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ഇങ്ങനെയാണ്: താൻ ഒരാഴ്ച മാറി നിന്നപ്പോൾ ഇതാണോ സംഭവിച്ചത് എന്നുള്ളത്. അപ്പോൾ the vision എന്ന് പറയുന്ന ടീമിൽ നിന്ന് സെത്തിന് പിറകെ ബെക്കിയും ഒഴിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബെക്കി ലിഞ്ചിൻ്റെ ക്യാരക്ടറിൽ എന്തായാലും ആ താരം വില്ലൻ കഥാപാത്രം തന്നെയായിരിക്കും അവർ മുന്നോട്ടേക്ക് കൊണ്ടുപോകുക. സെത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ ഒരു അപ്ഡേറ്റ് സെത്ത് ഇനി വരുമ്പോൾ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. സെത്തിന് ഇഞ്ചുറി ഉണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സെത്തിൻ്റെ കൈവശമുള്ള വേൾഡ് ടൈറ്റിൽ അവർ എങ്ങനെയാണ് ഡ്രോപ്പ് ചെയ്യാൻ പോകുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള മത്സരത്തിൽ സെത്ത് പങ്കെടുക്കുമോ സെത്ത് പരാജയപ്പെടുമോ എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. നിലവിൽ എന്തായാലും ബെക്കി പങ്കുവച്ച അഭിപ്രായ പ്രകാരം ബെക്കി the vision എന്ന് പറയുന്ന ടീമിൽ നിന്ന് ഏകദേശം ഒഴിഞ്ഞ മട്ടിലുള്ള ഒരു അപ്ഡേറ്റ് ആണ് അറിയാൻ സാധിക്കുന്നത്. മൂന്നാമത്തെയും അവസാനത്തേതുമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് സൂപ്പർ താരമായ റോമൻ റെയിൻസിനെ സംബന്ധിച്ചാണ്. സെത്ത് റോളിൻസിനെ the vision എന്ന് പറയുന്ന ടീമിൽ നിന്ന് ഒഴിവാക്കിയത്, സെത്ത് റോളിൻസിനെ ബ്രൂട്ടലായി ബ്രോൺ ബ്രേക്കറും ബ്രോൺസൺ റീഡും ആക്രമിച്ചതും പോൾ ഹേമൻ സെത്ത് റോളിൻസിനെ ഒറ്റയ്ക്കാക്കി ഈ ടീമിൻ്റെ കൂടെ നിന്നതും എല്ലാം റോമൻ റെയിൻസിൻ്റെ സ്റ്റോറി സെത്തിൻ്റെ സ്റ്റോറിയുമായി കണക്റ്റ് ആകുമോ, റോമൻ റെയിൻസിൻ്റെ ഈ the vision എന്ന് പറയുന്ന സ്റ്റോറിക്ക് ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളൊരു സംശയത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. അപ്പോൾ റോമൻ റെയിൻസിൻ്റെ ഒരു പ്ലാൻ നമുക്ക് ലഭിച്ചത് റസൽമേനിയ നാൽപ്പത്തി രണ്ടിൽ യഥാർത്ഥ പ്ലാൻ പ്രകാരം സെത്ത് റോളിൻസിൻ്റെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് അത് റോമൻ റെയിൻസിനെതിരെ ഡിഫെൻഡ് ചെയ്യുന്ന മത്സരമായിരുന്നു അവർ നിലവിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ സെത്ത് റോളിൻസിന് ഇഞ്ചുറി പറ്റിയതും സെത്ത് റോളിൻസിനെ the vision എന്ന് പറയുന്ന ഫാക്ഷനിൽ നിന്ന് ഒഴിവാക്കുന്ന രീതിയിലേക്കുള്ള സ്റ്റോറി ലൈൻ നടന്നതും ആ റസൽമേനിയ നാൽപ്പത്തി രണ്ടിലെ സ്റ്റോറി അവിടെ വെച്ച് അവർ ഒഴിവാക്കി. അതായത് റോമൻ വേഴ്സസ് സെത്ത് തമ്മിലുള്ള ആ ഒരു സ്റ്റോറി അവർ ഒഴിവാക്കി. ഇനി മറ്റൊരു സംശയമുള്ളത് റോമൻ റെയിൻസിൻ്റെ നെക്സ്റ്റ് സ്റ്റോറി എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. The vision എന്ന് പറയുന്ന ഗ്രൂപ്പിന് എതിരെ റോമൻ സ്റ്റോറി ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. അത്തരത്തിലുള്ള ഒരു സർവൈവർ സീരീസ് വാർ ഗെയിംസ് മത്സരം തന്നെയായിരിക്കും നമുക്ക് ഈ ഒരു വർഷം കാണാൻ സാധിക്കുക. അതുമാത്രമല്ല അതേ ഒരു സമയത്ത് the Usos എന്ന് പറയുന്ന ടീമിൻ്റെ എതിരെയുള്ള സ്റ്റോറിയും അല്ലെങ്കിൽ അവർക്ക് ഒപ്പമുള്ള ഒരു സ്റ്റോറിയും അവർ ആ ഒരു അവരുടെ ചരിത്രം അവരുടെ ആയിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങൾ അതൊക്കെ പറഞ്ഞു പോകുന്ന സ്റ്റോറിയും roman reigns ചെയ്യുമെന്നുള്ളതും നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ചില കൂട്ടുകാർക്ക് മറ്റൊരു സംശയമുള്ളത് സെത്ത് റോളിൻസും റോമൻ റെയിൻസും തിരികെ ടീം ആയിട്ട് ദ ഷീൽഡിൻ്റെ റീയൂണിയൻ്റെ സാധ്യതകൾ വരുന്നോ എന്നുള്ളതാണ്. അത്തരത്തിലുള്ള യാതൊരുവിധ വാർത്തകളും നിലവിൽ കേൾക്കുന്നില്ല. എന്തായാലും Roman Reigns Seth റോളിൻസിന് വേണ്ടി പകരം ചോദിക്കുന്ന രീതിയിലേക്ക് സ്റ്റോറി പോകില്ല. പക്ഷേ ദ വിഷനെതിരെ ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റോറി മുന്നോട്ടേക്ക് കൊണ്ടുപോകും. അതിനിടയിൽ ഊസോസിനെതിരെയുള്ള സ്റ്റോറിയും അവർ ചെയ്യുമെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഒരു അപ്ഡേറ്റ്. റോമൻ റെയിൻസിൻ്റെ റിട്ടേണിനെ സംബന്ധിച്ചോ Roman Reigns ഇനി എന്ന ഏത് എപ്പിസോഡിലാണ് വരുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചോ നമുക്ക് ഒരു അപ്ഡേറ്റ് ലഭിച്ചിട്ടില്ല. ഇനി നാളെയോ മറ്റന്നാളോ സംബന്ധി അതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുമെന്ന് വിചാരിക്കുന്നു.
വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.